ബാംഗ്ലൂരിലെ 30 വർഷത്തെ തിരക്കുപിടിച്ച ജീവിതത്തിൽ നിന്നും വിജയൻ ശ്രീദേവി ദമ്പതികൾ കേരളത്തിലേക്ക് ചേക്കേറിയിട്ട് 2 വർഷമേ ആവുന്നുള്ളൂ. ഇതിനിടയിൽ തൃശൂർ ജില്ലയിലെ അത്താണിയിലുള്ള തങ്ങളുടെ 60 സെന്റ് സ്ഥലത്ത് വീടിനൊപ്പം മനോഹരമായ ഒരു കൃഷി കാഴ്ച തന്നെ ഒരുക്കിയിരിക്കുകയാണിവർ. തങ്ങൾക്കിഷ്ടപ്പെട്ട ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ച് മനോഹരമാക്കിയ വിശാലമായ പൂന്തോട്ടവും വീട്ടിലേക്ക് ആവശ്യമായ പഴങ്ങളും പച്ചക്കറികളും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന അടുക്കളത്തോട്ടവും ഈ വീടിന്റെ ഭാഗമായി കഴിഞ്ഞു. പല ഇനങ്ങളിലുള്ള മാവുകളും ജാതിയും മാതളവും മുന്തിരിയുമെല്ലാം ഈ ദമ്പതികളുടെ കൃഷിയിടത്തിൽ ആരോഗ്യത്തോടെ വളർന്നു നിൽക്കുന്നു. ഒപ്പം പച്ചക്കറികളും കിഴങ്ങുവർഗ വിളകളുമെല്ലാം ഉണ്ട്. ഫലവൃക്ഷങ്ങളും അലങ്കാര സസ്യങ്ങളും പച്ചക്കറികളും നിറഞ്ഞ് കാണുന്നവർക്കെല്ലാം സന്തോഷം പകരുന്ന കൃഷി വിശേഷങ്ങളിലേക്ക്.
30 വർഷമായിട്ട് കേരളത്തിന് പുറത്തായിരുന്നു ഞങ്ങൾ. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ കുറച്ച് സ്ഥലം, ഒരു 20-25 സെൻറ്റെങ്കിലും സ്ഥലം വേണമെന്ന് പറഞ്ഞ് നോക്കി നോക്കിയാണ് ഞങ്ങൾ ഒടുവിൽ ഈ ഒരു 60 സെൻറ്റിൻ്റെ പ്ലോട്ട് കാണുകയും അത് ഇഷ്ടപ്പെട്ട് അത് മേടിച്ച് പിന്നെ അതിനെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്തത്.
ചെറിയൊരു വെജിറ്റബിൾ ഗാർഡൻ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, കിച്ചൺ ഗാർഡൻ മാതിരി. അതിൽ ഏകദേശം ഒരു എല്ലാം ഗ്രോ ബാഗിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ടൊമാറ്റോ ഉണ്ട്, ഇപ്പോൾ പുതിനയുണ്ട്, വഴുതനങ്ങയുണ്ട്, കോളിഫ്ലവറിൻ്റെ നട്ടിട്ടുണ്ട്. അതാണ് കോളിഫ്ലവറിൻ്റെ നട്ടിട്ടുണ്ട്. വെണ്ട നട്ടിരിക്കുന്നു, പച്ചമുളകുണ്ട്.
മണ്ണിൽ തന്നെ നടാമെന്നുണ്ടെങ്കിലും ഒരു നമുക്ക് മെയിൻ്റനൻസിന് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഷെൽഫ് പോലെ എല്ലാം ഓർഗനൈസ് ചെയ്തിട്ട് ഗ്രോ ബാഗിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് മെയിൻ്റനൻസും വെള്ളം ഒഴിച്ചു കൊടുക്കാനും മെയിൻ്റനൻസിനും ഒക്കെ കുറേ കൂടെ ഒരു സൗകര്യമുണ്ട്.
ഇതിൻ്റെ മുകളിൽ പടർത്തിയിരിക്കുന്നത് പാവൽ, കോവലുണ്ട്, പാവലുണ്ട്, അമര, ഇതെല്ലാം അതിന് മുകളിൽ പടർത്തിയിരിക്കുന്നതാണ്. ക്യാബേജ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അത് ഒരുവിധം ഈ വീട്ടിലേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ഞങ്ങൾക്ക് കിട്ടും. പുതിന ധാരാളം ഉണ്ടാവുന്നുണ്ട്, പുതിന ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഉള്ള ടോട്ടൽ ഏരിയ ഒരു ബാരൻ ലാൻഡായിരുന്നു. എക്സെപ്റ്റ് this രണ്ട് കാഷ്യൂ ട്രീ മാത്രമേ ഉണ്ടായിരുന്നു. ഈ പറമ്പ് ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു മരങ്ങളും ഞങ്ങൾ മുറിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നു ഞങ്ങൾ ഡെവലപ്പ് ചെയ്തത്. ബാക്കിയുള്ള ഈ സ്ഥലം ഈ രണ്ട് കാഷ്യൂ ട്രീ ഒഴിച്ച് ബാക്കിയെല്ലാം ഒന്നുമില്ലായിരുന്നു. 3 വർഷം മുമ്പ് ഞങ്ങൾ നട്ടതാണ് ഈ മരങ്ങളെല്ലാം. ഇതിൽ മാവുണ്ട്, അതും പല ടൈപ്പ് മാവുകളുണ്ട്. അൽഫോൺസോ ഉണ്ട്, മൽഗോവയുണ്ട്, സിന്ദൂരിയുണ്ട്, മല്ലികയുണ്ട്, കിളിച്ചുണ്ടനുണ്ട്, അങ്ങനെ പല മാവുകളുണ്ട്. സിട്രസ് വെറൈറ്റീസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത് വടുകപ്പുളി നാരങ്ങയുണ്ട്, ഓറഞ്ചിൻ്റെ ട്രീ വെച്ചിട്ടുണ്ട്.
മൂസമ്പിയുടെ ട്രീ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. മൂസമ്പിയും ഓറഞ്ചിൻ്റെയും പ്ലാന്റിൽ ഫ്രൂട്ട്സ് വന്ന് തുടങ്ങിയിട്ടില്ല. അതായത് വളരെ യങ് പ്ലാന്റാണ്, 2 വർഷമേ ആയിട്ടുള്ളത്. പ്ലാവുണ്ട്, അത് നല്ലൊരു സ്പെഷ്യൽ വെറൈറ്റി പ്ലാവാണ്. It's very tasty ചക്ക. ജാതിയാണ് ഇവിടെ ഞങ്ങൾ വച്ചിരിക്കുന്നത്. ഏകദേശം 10 ജാതിയോളം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ജാതിയിൽ കുറേശ്ശെ ജാതിക്കായ ഉണ്ടായി തുടങ്ങി. യങ് പ്ലാന്റാണ്. ഇതെല്ലാം ഒരുവിധം 2-ഓ 3-ഓ വർഷം ഓൾഡ് പ്ലാന്റ്സാണ്. പിന്നെ ഈ ഏരിയയിൽ ഞങ്ങളുടെ ഈ കോമ്പൗണ്ടിൻ്റെ ഏരിയയിൽ യൂസ് ചെയ്യുന്ന എല്ലാം നാച്ചുറൽ ഫെർട്ടിലൈസർ യൂസ് ചെയ്തിട്ടാണ്. ഞങ്ങളൊരു കെമിക്കൽസും യൂസ് ചെയ്യാറില്ല ഇവിടെ. ഇവിടെ എല്ലാം പഞ്ചഗവ്യം, കപ്പലണ്ടി പിണ്ണാക്ക്, നീം കേക്ക്, പച്ചല ഞങ്ങൾ ഇവിടുത്തെ വീണ് കിട്ടുന്ന മരങ്ങളുടെ വീണ് കിട്ടുന്ന ഇലകളൊന്നും ഞങ്ങൾ കത്തിക്കാറില്ല. എല്ലാ ഇലകളും കൂട്ടി വെച്ചിട്ട് ഞങ്ങളത് മരത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. ഒന്നും ഞങ്ങൾ കത്തിക്കില്ല. പിന്നെ എട പ്ലാന്റായിട്ട് എല്ലാം വാഴ നിറയെ വെച്ചിട്ടുണ്ട്. എല്ലാ ടൈപ്പ് വാഴകളും ഉണ്ട്. പാളയംകോടനുണ്ട്, ഞാലിപ്പൂവനുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞാൻ ഓണ സീസണിൽ ഞങ്ങൾക്ക് 8 കുല നേന്ത്രക്കായ കിട്ടി. അത് മാത്രമേ ഞങ്ങൾ വിൽക്കാറുള്ളൂ. നേന്ത്രക്കായ മാത്രമേ വിൽക്കാറുള്ളൂ, അല്ലെങ്കിൽ പഴം മാത്രമേ വിൽക്കാറുള്ളൂ, ബാക്കിയൊന്നുമില്ല. ഇപ്പോഴും ഞങ്ങൾ വച്ചിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. മഞ്ഞൾ നട്ടിട്ടുണ്ട് ഞങ്ങളിവിടെ. ഇപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യുന്ന മഞ്ഞൾ മുഴുവൻ ഇവിടുന്ന് ഹാർവെസ്റ്റ് ചെയ്ത മഞ്ഞളാണ്. ഇഞ്ചി നട്ടിട്ടുണ്ട്, മഞ്ഞൾ നട്ടിട്ടുണ്ട്.
വളരെയധികം ഒരു സന്തോഷം തരുന്നൊരു സംഗതിയാണ് ഇവിടുത്തെ റംബൂട്ടാൻ.
ഇത് ഒരു കടപ്ലാവാണ്. കഴിഞ്ഞ പ്രാവശ്യം ധാരാളം കടപ്ലാവ് ചക്ക ഉണ്ടായി. ഏകദേശം 10-100 കടച്ചക്ക ഉണ്ടായി. എല്ലാം ഈ കോവിഡ് സീസണിലായതുകൊണ്ട് ഞങ്ങളൊന്നും വിൽക്കാനൊന്നും പോയില്ല. എല്ലാവർക്കും നൈബേഴ്സിനും ബാക്കിയുള്ളവർക്കും എല്ലാം വിറ്റുകൊടുത്തു. തെങ്ങ് വച്ചിട്ടുണ്ട്. ഏകദേശം 5-6 തെങ്ങുണ്ട്. അതിൽ 2-3 തെങ്ങ് കായ്ച്ചു തുടങ്ങി. ഇക്കൊല്ലം മുതൽ ഞങ്ങൾക്ക് തേങ്ങ ധാരാളം കിട്ടും, ഞങ്ങൾക്ക് പ്രോബ്ലം ഇല്ല. പിന്നെ ഞങ്ങൾ സ്പെഷ്യൽ ട്രീസായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചിയാണ്. ഇത് ഇഞ്ചി വെച്ചിട്ടുണ്ട്. കപ്പ ധാരാളം നട്ടിട്ടുണ്ട് ഞങ്ങൾ. കപ്പ എല്ലാവർക്കും പറിച്ചു കൊടുക്കും ഞങ്ങൾ. കപ്പ, ചേമ്പ് വെച്ചിട്ടുണ്ട്, കപ്പ വെച്ചിട്ടുണ്ട്, ചേന വെച്ചിട്ടുണ്ട്. ലാലോലിക്കയാണിത്. കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ടുണ്ടായത്. ഇക്കൊല്ലം ധാരാളം ഉണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായിട്ടുണ്ട്. പിക്കിളൊക്കെ ഉണ്ടാക്കാൻ വളരെ നല്ലതാണിത്. കണ്ടോ, ആ ചുമന്നതാണ് പഴുത്തത്. അത് പറിക്കാവുന്നതേ ഉള്ളൂ.
വീണ് വീണ് കിടക്കും, കുറേയൊക്കെ വീണ് പോകും അങ്ങ്.
ഇതാണ് പപ്പായ മരങ്ങൾ നമുക്ക് ധാരാളമുണ്ട്. പപ്പായ ഒരുപാടുണ്ടാവും, ഒരുപാട് പപ്പായ ഉണ്ടാവും. ഒരുവിധം നൈബേഴ്സിനൊക്കെ ഞങ്ങൾ പപ്പായ കൊടുക്കും. മാതളം കഴിഞ്ഞ കൊല്ലം ഇതിൽ 4-5 ഫ്രൂട്ട്സ് ഉണ്ടായി. അപ്പോൾ അതൊക്കെ ട്രിം ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഈ കൊല്ലം മഴയ്ക്ക് മുമ്പ് ട്രിം ചെയ്ത് നിർത്തിയതാണ്. ഇത് കൊടംപുളിയാണ് വെച്ചിരിക്കുന്നത്, കൊടംപുളിയാണ്. അവിടെ ഞങ്ങൾ ചെറിയൊരു പുതിയ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇത് ബേലീഫിൻ്റെ പ്ലാന്റാണിത്. ഞങ്ങൾക്ക് 2 റംബുട്ടാൻ ട്രീ ഉണ്ട്. ഒന്ന് ഇതൊരു 3 വർഷമായ ട്രീയാണ്, 2-2.5 വർഷമായ ട്രീയാണ്. അതിന് ഇക്കൊല്ലാണ് ആദ്യമായിട്ട് ഉണ്ടാകുന്നത്. അവിടെ വേറെ ഒരു ട്രീ ഉണ്ട്, അത് വളരെ യങ്ങാണ്, അത് ഹാർഡ്ലി 1 ഇയറേ ആയിട്ടുള്ളൂ അതിന്. പൈനാപ്പിൾ നട്ടിട്ടുണ്ട് ഞങ്ങൾ. രണ്ട് ചെടിയുണ്ട്, അപ്പുറത്തെ ചെടിയിൽ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇത് ഞങ്ങളിപ്പോൾ പുതുതായിട്ട് വാങ്ങിച്ചു വെച്ചതാണ്. ഇത് മാംഗോസ്റ്റീനിൻ്റെ പ്ലാന്റാണ്. അതിവിടെ പരിതസ്ഥിതി സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊന്നുണ്ട്, അവർ കൊണ്ട് തന്നതാണത്. അതൊരു മഹാഗണിയുടെ ട്രീയാണ്, അത് ഞങ്ങൾ വെച്ചിട്ടുണ്ട്, മഹാഗണി ട്രീ. അതുപോലെ
വെള്ളം കിട്ടുമോ എന്നുള്ള സംശയം പലരും പറയാറുണ്ട്. ആക്ച്വലി ഞങ്ങൾക്ക് 2 ബോർവെല്ലും ഒരു കിണറും ഉണ്ട്.
ഞങ്ങളുടെ വീട് ഏകദേശം 4000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിൻ്റെ മുകളിൽ വീഴുന്ന കംപ്ലീറ്റ് മഴവെള്ളം ഞങ്ങൾ സംഭരണിയിലെടുക്കുകയാണ്.
റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്.
ഞങ്ങൾക്ക് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ഉണ്ട്. ആ ടാങ്ക് കാണുന്നത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിൻ്റെ ടാങ്കാണ്. അതിൽ നിറഞ്ഞു കഴിഞ്ഞാൽ അത് കിണറ്റിലേക്ക് പോകും. സോ ഞങ്ങൾക്ക് യാതൊരു വെള്ളത്തിന് യാതൊരു പ്രോബ്ലം ഇല്ല. അപ്പുറത്ത് ചുമന്ന ചാമ്പയ്ക്കയുണ്ട്. ചുമന്ന ചാമ്പയ്ക്ക, വൈറ്റ് ചാമ്പയ്ക്കയും ധാരാളം മരം മുഴുവൻ ഉണ്ടാവും, മരം മുഴുവൻ ഉണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഇത് വെണ്ട വെച്ചിട്ടുണ്ട് ഞങ്ങൾ.
ചാമ്പയ്ക്കൊക്കെ ഒരുവിധം നല്ലോണം കിളികൾ വന്ന് കൊത്തിയെടുത്തോണ്ട് പോകും.
ഇതൊരു ഇന്ന് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടുണ്ട് ഞങ്ങളിവിടെ. സ്വീറ്റ് പൊട്ടറ്റോ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് കിട്ടി. മുരിങ്ങ, 2 മുരിങ്ങയുണ്ട് ഞങ്ങൾക്ക്. ആ മുരിങ്ങയുടെ പുറകിൽ നിൽക്കുന്നത് അമ്പഴങ്ങയാണ്. ഇത് അവക്കാഡോ ട്രീ ആണ്. ഇത് ഏകദേശം 2 വർഷമേ ആയിട്ടുള്ളൂ ഈ ട്രീ. പനീർ കൂർക്കയുണ്ട്. പനീർ കൂർക്ക ധാരാളം നട്ടിട്ടുണ്ട്.
ഒരുവിധം വീട്ടിനാവശ്യമുള്ള എല്ലാ ഫ്രൂട്ട്സും അതെ വെജിറ്റബിൾസും അതെ നമുക്ക് ഗാർഡനിൽ നിന്ന് തന്നെ കിട്ടും. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി അത് ഒരു ദിവസം പറിച്ച് കൊണ്ടുവന്ന് ഉണ്ടാക്കുമ്പോൾ, ആഹാരം ഉണ്ടാക്കുമ്പോൾ അതിന് കിട്ടുന്ന ഒരു തൃപ്തി, സംതൃപ്തി എന്ന് പറയുന്നത് ഒരു വേറെ കാര്യം തന്നെയാണ്.
ഇവിടെ ഞങ്ങൾക്കൊരു പേരയുണ്ട്. ഇത് വലിയ പേരയ്ക്ക ഉണ്ടാവുക, കിലോ പേരയ്ക്ക എന്നും പറഞ്ഞ് വലിയ പേരയ്ക്കായിട്ടാണ് ഉണ്ടാവുക. ഇതിപ്പോൾ ട്രിം ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. സീസൺ കഴിഞ്ഞപ്പോൾ ട്രിം ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഒരുവിധം നന്നായിട്ട് ഗ്രേപ്സ് ഉണ്ടായി ലാസ്റ്റ് ഇയർ.
ഇപ്പോൾ എല്ലാം ട്രിം ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അത് ഇനിയിപ്പോൾ പിടിച്ചു തുടങ്ങി, ഓൾറെഡി അതിന് സ്പ്രൗട്ട്സൊക്കെ വന്നു തുടങ്ങി. അത് ഈ കൊല്ലവും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മുഴുവൻ പൂത്തിരിക്കുന്നതാണ്. ഇവിടെ ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഒരു ഇരുമ്പമ്പുളിയുടെ ഒരു പ്ലാന്റ് ഉണ്ട്. ധാരാളം ഇരുമ്പമ്പുളി ഉണ്ടാവും ഇതിൽ. അപ്പുറത്ത് കാണുന്നത് ഇത് പുളി നെല്ലിക്കയാണ്, ചെറിയ നെല്ലിക്ക, പുളിയുള്ള നെല്ലിക്ക. അതിനപ്പുറത്ത് കസ്റ്റർഡ് ആപ്പിൾ. കസ്റ്റർഡ് ആപ്പിൾ ഞങ്ങൾക്ക് ധാരാളം കസ്റ്റർഡ് ആപ്പിൾ ഉണ്ടാവും. അതെല്ലാം ട്രിം ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ട്രിം ചെയ്തെല്ലാം വളമിട്ട് നിർത്തിയിരിക്കുകയാണ്. ആ സൈഡിൽ രണ്ട് മാവ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സിംഗപ്പൂർ ലിച്ചി ഒരു ട്രീ ഉണ്ട്, പേരയുടെ ഒരു ട്രീ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഗാർഡൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ഗാർഡൻ സിലോൺ ഗ്രാസ് വെച്ച്, ഷെയ്ഡ് ഗ്രാസ് വെച്ച് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. It's a healthy living with a healthy exercise, things like that. We are happy with that. Thank you.
കുറച്ച് കാമായിട്ടുള്ളൊരു ഏരിയ, കുറച്ച് ധാരാളം പൂച്ചെടികൾ, കിളികൾ, ഇതൊക്കെ ഇഷ്ടപ്പെട്ട എനിക്ക് എന്തോ ഒരു വളരെ ഭാഗ്യമാണിങ്ങനെ നമുക്ക് ഒരു ഒത്ത ഇതുപോലൊരു സ്ഥലം കിട്ടി നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചത്.